ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. കൂട്ടുകാരെ, രാവിലെ ഏട്ടാ നല്ല മഴക്കാറുണ്ട്. കുറച്ച് ദിവസമൊക്കെ ഒരു ഒഴിവായിരുന്നു കേട്ടാ. അപ്പോൾ വീണ്ടും മഴ പിടിച്ചിറക്കും. എന്തായാലും ആർക്കും ആപത്തുകളൊന്നും ഇല്ലാതെ ഇരിക്കട്ടെ അല്ലേ. അപ്പം നമുക്ക് ഇഡ്ഡലി ആട്ടാ. അപ്പം ഇഡ്ഡലിക്ക് മാവൊക്കെ അരച്ച് ഇന്നലെ കുറച്ച് വൈകിട്ട് തന്നെയാട്ടാ ഞാൻ അരച്ചത്. കാരണം ഇന്നലെ കുടുംബശ്രീയുടെ ഓണച്ചന്തയൊക്കെയായിരുന്നു. അപ്പോൾ വൈകിട്ടാണ് അരച്ചത്. അപ്പോൾ എനിക്ക് തോന്നി മാവ് പൊങ്ങാവോ പണി കിട്ടുകയാണാവോ എന്നൊക്കെ തോന്നിയിട്ടാ. അപ്പം ഞാൻ വേഗം ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട് നമ്മളെ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചാൽ മതിയെന്ന്. അപ്പം ഞാൻ മാവ് വേഗം അതിലേക്ക് ഇറക്കി വെച്ച് നന്നായിട്ട് പൊങ്ങി നല്ല സോഫ്റ്റുള്ള നല്ല അടിപൊളി ഇഡ്ഡലി തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം ഉഴുന്നിട്ട്, എത്ര ഉഴുന്നിട്ടാലും ചില സമയത്ത് അങ്ങനെ ഈ തണവൊക്കെ ആകുമ്പോൾ. അപ്പോൾ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചപ്പോൾ നല്ല സൂപ്പറായിട്ടുള്ള ഇഡ്ഡലി കിട്ടിയിട്ടാ. അപ്പോൾ കൂട്ട് അറിയാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ടിപ്പൊന്ന് പരീക്ഷിച്ച് നോക്കിയാണ് കേട്ടാ. അപ്പം ഇഡ്ഡലിയൊക്കെ ഒന്ന് ഒഴിച്ചിടുന്നുണ്ട്. പിന്നെ നമുക്ക് സിമ്പിളായിട്ടൊന്നൊരു സാമ്പാർ ഉണ്ടാക്കണം. ചോറിന് വെള്ളം ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ അന്ന് ഏട്ടൻ കുറച്ചധികം തന്നെ രണ്ട് കിലോനോളൊക്കെ ഉണ്ടാവും കേട്ടോ. ചെറിയ ഉള്ളി വണ്ടിക്കാരിരുന്നാ തോന്നുന്നുണ്ട് കേട്ടാ. കുറേ വൃത്തിയാക്കി എടുക്കാനൊക്കെ കുറച്ച് പണിയെടുത്തു. അപ്പോൾ ഞാൻ കുറച്ചധികം തന്നെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് കുറച്ച് കുഞ്ഞുള്ളിയൊക്കെ ഇട്ടിട്ട് ഒരു സാമ്പാർ ഇട്ടാ കുക്കറിൽ തന്നെ ഒരു എളുപ്പത്തിൽ. അപ്പോൾ നാളികേരം ചെറിയ നാളികേരാട്ടാ, നാളികേരമൊക്കെ കഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ കുത്തി പൊട്ടിച്ചിട്ട് ഒക്കെ കഷ്ണാക്കി എടുത്തിട്ടൊന്ന് മൂപ്പിച്ച് എടുത്തതാട്ടാ. അപ്പം നമ്മളെ കുട്ടുമ്പോൾ അപ്പം അത് സ്ഥിരം പതിവാട്ടാ. ഏ ഓന് അവിടെ വന്നിരുന്നാൽ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് ഓനെ അറിയാട്ടാ. അപ്പം എന്നും ഇപ്പം ഇതാണ് പതിവ്. അടുക്കളപ്പണിയൊക്കെ കഴിഞ്ഞ് ഓൻ പോവുള്ളൂ. അപ്പോൾ പരിപ്പൊക്കെ കുക്കറിലിട്ട് കുഞ്ഞുള്ളിയും ഒരു കഷ്ണം ചേനയും ഒരു കിഴങ്ങും തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇടാനുള്ള വഴുതനങ്ങയും വെണ്ടയ്ക്കൊക്കെയാണ്. അതൊന്ന് ചൂടാക്കിയിട്ട് ആ നാളികേരം വറുത്ത ആ ചട്ടിയിൽ തന്നെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. പിന്നെ സാമ്പാറിലൊക്കെ കുറച്ച് അധികം കുഞ്ഞുള്ളി ചേർത്താലും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ സവോള ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ എന്താണ് എല്ലാ കൂട്ടുകാരും വിശേഷമൊക്കെ? എല്ലാവർക്കും സുഖമാണോ? ഓണമൊക്കെ ഇവിടം വരെ ആയി? എല്ലാവരും ഡ്രസ്സൊക്കെ എടുത്തോ? വലിയ ആഘോഷങ്ങളൊന്നും നമുക്ക് ഇപ്രാവശ്യം കണ്ട് പറ്റണില്ലല്ലേ, നമ്മളെ വയനാട്ടിലത്തെയൊക്കെ ഓരോന്നിങ്ങനെ ആലോചിക്കുമ്പോൾ. പക്ഷേ അടുത്ത വർഷത്തേക്ക് ആരാണ്ടാവുക എന്താണെന്നൊന്നും അറിയില്ല. നമ്മളെ ആഘോഷങ്ങളൊന്നും മാറ്റി വയ്ക്കണ്ട, പറ്റുന്ന പോലെയൊക്കെ ആഘോഷിക്കുക അല്ലേ. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ഞാനൊന്ന് മുഖം കാണിച്ച് വന്നതാട്ടാ. കാരണം നല്ല ക്ഷീണം പറ്റിയിട്ടുണ്ടല്ലേ, മുഖമൊക്കെ ആകെ എന്തോ പോലെ ട്ടാ. അപ്പോൾ ഒന്ന് തലയൊക്കെ നനച്ചൊന്ന് കുളിച്ചു.
ഒരു കുറിയൊക്കെ ഇട്ട് അങ്ങനെ ഒന്ന് കിച്ചണിലേക്ക് വന്നതാട്ടാ. അപ്പോൾ മുന്നേ എന്ന് പറഞ്ഞാൽ നമ്മൾ സാമ്പാറൊക്കെ ഒന്ന് വറവിട്ടെടുത്തിട്ടുണ്ട് കേട്ടാ. ഈ കുളിച്ചിട്ടേ ഞാൻ അടുക്കളയ്ക്ക് തന്നെ വരുള്ളൂ കേട്ടാ. ഞാൻ ചായയും കുടിച്ചിട്ടാട്ടാ ഞാൻ മേലൊക്കെ ഒന്ന് കഴുകുക. എന്താ വെച്ചാൽ എന്തെങ്കിലുമൊക്കെ കഴിച്ചാലേ, ഈ ഗുളിക കഴിക്കണ കാരണം എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചാലേ ഒന്ന് മേല് കഴുകാനുള്ള ഒരാവത് വരുള്ളൂ. അപ്പോൾ കുറേ ആയിട്ട് ഒരാഴ്ചയൊക്കെ ആയിട്ട് എന്തെങ്കിലും കഴിച്ചതിന് ശേഷം ഞാൻ മേലൊക്കെ കഴുകുള്ളൂ. അപ്പോഴേക്കും അടുക്കളയിലത്തൊക്കെ ഒരു മാതിരിയൊക്കെ ആവും കേട്ടാ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും വെള്ളം വെച്ചിട്ട് തലയൊക്കെ ഒന്ന് നനച്ച് ഒന്ന് കുളിച്ചൊന്ന് ഉഷാറായിട്ട് വന്നതാണ് കേട്ടാ. പനിയൊന്നുമില്ല, പക്ഷേ നമ്മളാ കഫക്കെട്ടാണ് മാറാത്തത് കേട്ടാ. ഇനിയിപ്പോൾ അതിനെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടാ. കഫക്കെട്ട് മാറാൻ ഞാൻ ചെയ്തത് ചുക്ക് കാപ്പി ഉണ്ടാക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് കുടിക്കുക എന്നുള്ളതാണ് കേട്ടാ. അപ്പോൾ നന്നായി ആശ്വാസമാട്ടാ കഫക്കെട്ടിന്. അപ്പം ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരും. പിന്നെ നമ്മൾ ആയുർവേദ ഡിസ്പെൻസറിയിൽ പോയിരുന്നു കേട്ടോ. അപ്പോൾ കഫക്കെട്ടിനുള്ള പൊടിയൊക്കെ ഉണ്ട്. അപ്പോൾ ജോലിക്ക് ഈ കടി കൊടുത്തപ്പോൾ ഓളെന്തോ കഴിക്കുക അതങ്ങനെ നിൽക്കുക കേട്ടാ. അപ്പോൾ ഏട്ടൻ പഴം കഴിക്കണ്ടായിരുന്നു. വെറുതെ ഒരു കഷ്ണം ഇട്ട് കൊടുത്തതാട്ടാ ഓൾക്ക്. അപ്പം അത് ഓള് കഴിച്ച്. ഒരു ഫ്രൂട്ട്സ് ഒന്നും അങ്ങനെയൊന്നും പറ്റില്ല. ചക്കര മത്തര കഷ്ണമൊക്കെ ചിലപ്പോൾ കൊടുത്താൽ കഴിക്കും. അപ്പം ഞാനൊരു പഴം എടുത്ത് കൊടുത്തിട്ട് വേസ്റ്റ് ആവണ്ട വെച്ചിട്ട് പകുതി ഞാൻ കഴിച്ചിട്ട് ഞാൻ പിന്നെ തോല് പൊളിച്ച് കൊടുത്തപ്പോൾ ആ പകുതി പഴം നേന്ത്രപ്പഴാട്ടാ ജൂലി തിന്നിട്ട് ഞാൻ അത്ഭുതമായിട്ട് എനിക്ക്. അപ്പോൾ പാവല്ലേ. അപ്പം ഇനി പഴമൊക്കെ കിട്ടുമ്പോൾ കൊടുത്തു നോക്കണം. അങ്ങനെ എപ്പോഴൊന്നും തിന്നില്ല കേട്ടോ. നാല് ദിവസം ഓള് ഭക്ഷണം കഴിച്ചാൽ പിന്നെ രണ്ട് ദിവസത്തേക്കൊന്നും ഓൾക്ക് വേണ്ട കേട്ടോ. അപ്പം ഇന്ന് രാവിലെ പുട്ട് പഞ്ചസാര ഇട്ട് കൊടുത്ത് കഴിച്ചില്ല. ഉച്ചയ്ക്ക് മാന്തൾ വേവിച്ചിട്ട് ചോറിൽ ചേർത്ത് കൊടുത്തിട്ട് അതും തിന്നില്ല കേട്ടാ. അപ്പം അങ്ങനെയാണ് ഓളെ കാര്യങ്ങൾ. പിന്നെ എല്ലാം ഇപ്പം അങ്ങനെ കൊടുക്കലില്ല. അതിൻ്റെ ആ നല്ല സോഫ്റ്റായിട്ടുള്ള രണ്ട് കഷ്ണമൊക്കെ കൊടുക്കുള്ളൂ കേട്ടോ. എല്ലൊന്നും ഞാൻ കൊടുക്കലില്ല. എന്താ വെച്ചാൽ ദഹനക്കുറവായ കാരണേ പിന്നെ പ്രശ്നമാണ് ഓളെ വയറിന്, അത് കാരണം. അപ്പം നമ്മളെ ജൂലിയാട്ടാ. അപ്പം ഇത് ആണല്ല കേട്ടാ, എല്ലാ കൂട്ടുകാരും ഇത് ആണാന്ന് വിചാരിക്കട്ടാ. ആ ഒരു ഒമ്പത് വയസ്സൊക്കെ ആയുള്ള ഒരു ഡാഷ് പെണ്ണാണ് കേട്ടാ ജൂലി, കണ്ടില്ലേ? അപ്പം അതൊക്കെ കഴിഞ്ഞ് അപ്പവും ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ പിന്നെ ഈ സാമ്പാറിലേക്ക് പിന്നെ ഇന്ന് ഞാൻ പൊരിച്ചത് അയിലയാട്ടാ. അപ്പോൾ ഫ്രീസറിലുണ്ടായിരുന്നു. അപ്പം ഇന്ന് സാമ്പാറും അയിലയും പിന്നെ പപ്പടം ഉണ്ടായിരുന്നു, അച്ചാറ്, തൈര് ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ റൈസ് കുക്കർ നമ്മൾക്ക് വല്ലാത്തൊരു ഉപകാരമായിട്ടാ. ഇപ്പോഴും അടുപ്പൊന്നും ഞാൻ കത്തിക്കലൊന്നും തുടങ്ങിയില്ല കേട്ടാ. പിന്നെ ഞാനും മോളും ഏട്ടനും അല്ലേ ഉള്ളൂ. അത് ഈ ജോലിക്കുള്ള മറ്റേ അയിലച്ചമ്പാനും ഒരു അയിലയൊക്കെ ഇട്ടിട്ട് കറി വെച്ചതാണ് കേട്ടാ.
അങ്ങനെ മീനൊക്കെ ഒന്ന് മറിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ കൂട്ടുകാർ. അപ്പം നമ്മളെ മേലേക്ക് ഞാൻ പോയതാട്ടാ. അപ്പോൾ തുണി തോർത്തിടാൻ പോയതാണ്. കുറേ ആയിട്ടാ മുല്ലേമ്മ പൂവൊക്കെ ഉണ്ടായിട്ട് മഴയൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരു രണ്ട് പൂവും രണ്ട് മൊട്ടും ഉണ്ടായിട്ടുണ്ട് കേട്ടാ. അപ്പം ഞാനതിൻ്റെ കൊമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആയുർവേദ ഡിസ്പെൻസറിയിൽ പോയപ്പോഴേ അവിടെ ഓണസദ്യയും ഓണപ്പൂക്കളൊക്കെ അവരിടുന്നുണ്ടായിരുന്നു കേട്ടാ. അപ്പം ഞങ്ങളിങ്ങനെ മരുന്ന് വാങ്ങിക്കാൻ നിൽക്കുമ്പോൾ ഒന്ന് വീഡിയോ ഒക്കെ പിടിച്ചതാട്ടാ. അവർ ഒന്ന് ചോക്കേറ്റൊക്കെ ഒന്നാണ്ട് വരച്ചിട്ട് എത്ര വേഗം അവർ ഈ പൂക്കളുണ്ടാക്കിയെന്ന് അറിയില്ല കേട്ടാ. എത്ര പെട്ടെന്ന് ഇങ്ങനെ വരയ്ക്കണ കണ്ട് പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ പൂക്കളായിരിക്കണ്. അങ്ങനെ പൂക്കളൊക്കെ ആയപ്പോൾ അവരെ ഫോട്ടോ ഒക്കെ എടുക്കുക കേട്ടാ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഇരിക്കി ഫോട്ടോ ഒക്കെ ഒന്ന് എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാനും നമ്മൾ പിന്നെ അങ്ങനെയാണല്ലോ, അപ്പോൾ ഞാനും അവരെ വീഡിയോ ഒക്കെ ഒന്ന് എടുത്തിട്ടാ. അപ്പോൾ എല്ലാവരും പൂക്കളൊക്കെ നന്നായി നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാ. അപ്പോൾ അവർക്കും ഭയങ്കര സന്തോഷമായി.
ഇന്ന് കുടുംബശ്രീയുടെ ഓണച്ചന്ത ഉദ്ഘാടനമായിരുന്നു. രാവിലെ ആയിരുന്നു കേട്ടോ, പത്ത് മണിക്ക്. അപ്പോൾ ഒന്ന് ഉച്ചയ്ക്ക് ശേഷം കേട്ടോ, രണ്ടരയൊക്കെ ആവാറാകുമ്പോൾ പോവുകയാണ് ഞങ്ങൾ.
അപ്പോൾ ഞങ്ങൾ ഇവിടെ അടുത്തുള്ള രണ്ട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടാ, ജിഷിയും അജിതേച്ചും. അങ്ങനെ ഞങ്ങൾ പോയി. അങ്ങനെ കൂപ്പണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇപ്രാവശ്യം അങ്ങനെ. അപ്പോൾ ചിലരൊന്നും പോവില്ല, അത് കാരണം ഇപ്രാവശ്യം അങ്ങനെ കൂപ്പണൊക്കെ അടിച്ച് ഇരുപത്തി നൂറ്റമ്പത് രൂപ ഒരു അയൽക്കൂട്ടത്തിന് കൂപ്പണൊക്കെ ആയിട്ട്. അപ്പോൾ അതാണ് കേട്ടോ ഓണം വിപണന മേള മാറഞ്ചേരി പഞ്ചായത്ത്. ഒക്കെ ഓരോരുത്തരും ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള നല്ല നല്ല സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ട നല്ല കറിവേപ്പിൻ്റെ ഇല കേട്ടാ, വിഷമൊന്നുമില്ലാത്ത ചൂലുകളുണ്ടായിരുന്നു. എല്ലാ സാധനങ്ങളും എന്ന് പറഞ്ഞാൽ ഞാനവിടുന്ന് വാങ്ങിയതെന്ന് പറഞ്ഞാൽ അരീരത്തിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിയിട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും എനിക്കത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ പച്ചക്കറികളുണ്ടായിരുന്നു, പച്ചക്കറികൾ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ മറ്റേ മുളകിൻ്റെയൊക്കെ തൈകളുണ്ടായിരുന്നു കേട്ടോ, പല തരം മുളക്. അപ്പോൾ എൻ്റെ മുളക് തൈയൊക്കെ കുറേയൊക്കെ പോയി, നശിച്ചു പോയല്ലോ. അപ്പം ഞാൻ നമ്മളെ അങ്ങാടി മുളകാട്ടാ, അതിൻ്റെ ഒരു മൂന്ന് തൈ വാങ്ങിച്ച്. പിന്നെ ഒരു ചൊരങ്ങയുടെ തൈ വാങ്ങിച്ചിട്ടാ. നല്ല സൂപ്പർ തൈകളായിരുന്നു കേട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് കുഴിച്ചിടാനൊക്കെ ഉണ്ട് കേട്ടാ. പിന്നെ അതിലിടയ്ക്ക് ഇങ്ങനെ ഓരോ ബ്ലൗസും ഒക്കെ ആയിട്ട് അടിക്കാനൊക്കെ ഉള്ള കാരണം പിന്നെ അങ്ങോട്ട് പറ്റിയിട്ടില്ല. ഒക്കെ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുള്ളൂ. നല്ല ചൊരങ്ങയുടെ തൈ ഇതിൽ നിന്ന് ഒരെണ്ണം വാങ്ങി, മൂന്ന് മുളകും തൈയും വാങ്ങി. പിന്നെ ബജി മുളകും കപ്സിക്കം മുളകൊക്കെ എത്ര കേട്ടാ. അതൊന്നും ഞാൻ വാങ്ങിയില്ല കേട്ടാ. പിന്നെ വിത്തുകളൊക്കെ ഉണ്ട്. വിത്തൊന്നും വാങ്ങിയില്ല. വിത്തൊക്കെ മോള് വാങ്ങിക്കൊടുന്ന് തന്നെ ഇരിക്കുകയാണ് കേട്ടാ. പിന്നെ സഞ്ചികളും എല്ലാ ലിക്വിഡുകളും അച്ചാറുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വാങ്ങി, അരീരം വാങ്ങി. അങ്ങനെ അജിതേച്ചി സാധനം മേടിക്കുന്നുണ്ട്, ജിഷ സാധനം മേടിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഭാഗത്തു നിന്നും നമ്മൾ മേടിക്കുന്ന സാധനങ്ങൾ തന്നെ ഓരോ ഭാഗത്ത് ബില്ലൊക്കെ ഇടണം കേട്ടാ. അതിലിടയ്ക്ക് ഉപ്പ് നെല്ലിക്ക ഉണ്ട് കേട്ടോ അവിടെ. അത് ആരോരുത്തർ വാങ്ങുന്നുണ്ട്. അത് കണ്ടപ്പോൾ വായിൽ വെള്ളം വന്നിട്ടാ. പക്ഷേ അധികം പുളി പറ്റില്ലാത്ത കാരണം പിന്നെ ഞാൻ വാങ്ങിച്ചില്ല എന്തായാലും. അപ്പോൾ ഉള്ളതൊക്കെ നല്ല നല്ല ഫ്രഷ് സാധനങ്ങളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാതും ഒന്ന് ഒക്കെ ഒന്ന് വീഡിയോ പിടിച്ചതിൻ്റെ ശേഷമാണ് സാധനമൊക്കെ വാങ്ങിക്കാനൊക്കെ വേണ്ടിയിട്ട് നിന്നത്. ഒക്കെ ഓരോ അയൽക്കൂട്ടങ്ങളൊക്കെ വീട്ടിൽ സംരംഭകർ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന സാധനങ്ങളാട്ടാ. അപ്പോൾ ഇന്നലെ വേഗം കഴിഞ്ഞത്ര സാധനങ്ങൾ. അപ്പോൾ വീണ്ടും പറയുന്നുണ്ട് സാധനങ്ങളൊക്കെ കഴിഞ്ഞിരിക്കണ്, കൊണ്ടുവന്ന് വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഗ്രൂപ്പിൽ വോയിസൊക്കെ വന്നിരുന്നു കേട്ടോ. പൂരം, മടക്കും, അച്ചപ്പം, ഉണ്ണിയപ്പം, അരീരം അങ്ങനെയുള്ള ചിപ്സിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം വില ഉണ്ട് ചിപ്സിനൊക്കെ. പിന്നെ ഞാൻ വാങ്ങിച്ചില്ല എന്തായാലും. ശർക്കരപ്പേരി വാങ്ങി, കായ കായ വറുത്തത് വാങ്ങിച്ചു. മറ്റേ വിള സദ്യയിൽ വിളമ്പണ ശർക്കരപ്പേരിയും വറുത്തുപ്പേരിയും. സാമ്പാർ പൊടി വാങ്ങിച്ചു, അരീരം വാങ്ങി, കുറച്ച് വെണ്ടയ്ക്ക വാങ്ങി, മുളകും തൈ വാങ്ങി. പിന്നെ ഇത് നല്ല അത്രട്ടാ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ സൂപ്പർ സാധനം അത്രേ. അമ്പത് രൂപ കേട്ടോ ഇതിൻ്റെ വില. ഇതുണ്ടെങ്കിൽ വേറൊന്നും വേണ്ടാന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് വാങ്ങി. അങ്ങനെ ഒക്കെ കഴിഞ്ഞ് വന്ന് കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ക്ഷീണം, ഭയങ്കര ചൂടായിരുന്നു കേട്ടാ. ഇങ്ങോട്ട് എത്തുമ്പോഴത്തേനും മഴയും പെയ്ത്, അതുവരെ നല്ല ചൂടായിരുന്നു. അങ്ങനെ ഒരു രണ്ട് ഗ്ലാസ് കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങനെ അടുക്കളയിലെ സ്ലാബിലാണ്ട് കയറി ഇരുന്നിട്ട് ഒരു നാല് അരീരം ഒരു രണ്ട് ഗ്ലാസ് കട്ടൻ ചായ അങ്ങട് കുടിച്ചിട്ട് അവിടെ ഇരുന്നിട്ട് നല്ല നല്ല ടേസ്റ്റുള്ള അരീരായിരുന്നു കേട്ടാ. ഏത് അയൽക്കൂട്ടത്തിൻ്റെ ഹിമയാ അങ്ങനെ എന്തോ ഒരു പേര്, മഹിമയാ അങ്ങനെ എന്തായാലും നല്ല സൂപ്പറായിരുന്നു കേട്ടാ. അപ്പോൾ അങ്ങനെ ഇരുന്നങ്ങനെ ചായയൊക്കെ കുടിച്ച് അതൊക്കെ കഴിഞ്ഞ്.
അപ്പം നമ്മളന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്ര തന്നെയുള്ളൂ കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടാ കൂട്ടുകാരെ. അപ്പം മറ്റൊരു വീഡിയോയുമായി നാളെയെന്ന് ഞാൻ പറയുന്നില്ല, മറ്റൊരു ദിവസം ഞാൻ വരാട്ടാ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.